ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും വ്യാപാരികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ നബിദിനാഘോഷവും അന്നദാനവും സംഘടിപ്പിച്ചു. പുന്തലത്താഴം ഡീസന്റ് മുക്കിലാണ് ആഘോഷ പരിപാടികൾ നടത്തിയത്. ഡീസന്റ് മുക്ക് മസ്ജിദ് ചീഫ് ഇമാം താജുദ്ദീൻ സഖാഫി ദുആ മസ്ജിദിന് നേതൃത്വം നൽകി.
ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെയും വ്യാപാരി സംഘടനകളുടെയും ഭാരവാഹികളായ നിസാർ, ഷജീർ, അജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് നബിദിനാഘോഷത്തോടനുബന്ധിച്ച് അന്നദാനം സംഘടിപ്പിച്ചത്.
മതസൗഹാർദ്ദത്തോടുകൂടി സ്നേഹം കാത്തു സൂക്ഷിച്ചുകൊണ്ട് സൗഹാർദ്ദപരമായി എല്ലാവരും ജീവിക്കണം എന്നുള്ളതാണ്. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃക.
ഡീസന്റ് മുക്ക് കശുവണ്ടി ഫാക്ടറി തൊഴിലാളികൾ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ജാതിമത ഭേദമന്യേയുള്ള ആൾക്കാർ അന്നദാനത്തിൽ പങ്കുചേർന്നു.
നബിദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇന്ന് 26-ാം തീയതി നടത്താൻ തീരുമാനിച്ചത്. അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഏതാണ്ട് ഒരു 10-20 കൊല്ലം കൊണ്ട് ഞങ്ങൾ ഈ പരിപാടി ഇവിടെ 20 കൊല്ലം കൊണ്ട് തിരുവാഭരണം നബിദിനം ഈ എല്ലാ വർഷവും.
News bureau, Kottiyam.